ഹായ്, ഒത്തിരി നാളായില്ലേ ഒരു വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ സമയം കിട്ടുന്നില്ല, ഒട്ടും സമയമില്ല. ഞങ്ങൾക്കിപ്പോൾ ഒരുപാട് കാര്യങ്ങളാണ് ചെയ്യാനുള്ളത്. അത് കാരണം ജോലിയുടെ ഭാഗമായിട്ട് ഒട്ടും സമയം കിട്ടുന്നില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഒരു ചെറിയ വീഡിയോ, എനിക്ക് സമയമില്ല, പെട്ടെന്ന് പോകണം, എന്നിരുന്നാലും ഒരു ചെറിയ വീഡിയോ ചെയ്യാം. നമുക്കൊരു നല്ല നെയ്മീൻ തല കിട്ടിയിട്ടുണ്ട്. അത് നല്ല ഫ്രഷായിട്ട് കഴുകി നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കതിന് ചേരുവ: ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തത് കുറച്ച്, അരിഞ്ഞെടുത്തത് കുറച്ച്, ചുമന്നുള്ളി ഞുറുക്കിയെടുത്തത്, പച്ചമുളക് ഞുറുക്കിയെടുത്തത്, കുറച്ച് കുടംപുളി. അപ്പം ബാക്കിയുള്ളതൊക്കെ കടുക് വറുത്ത് സെറ്റാക്കിയതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ശകല ഉലുവായിട്ട്, ഒരു സ്പൂൺ ഉലുവ, ഒരു സ്പൂൺ കടുക്, ഒന്നോ ഇച്ചിരി കൂടെ കൂടുതലിടാം, അതിന് കുഴപ്പമൊന്നുമില്ല. ഇട്ടൊന്ന് പൊട്ടിക്കഴിയുമ്പോൾ പൊട്ടട്ടെ. ഓക്കെ, അപ്പോൾ ഈ വെളുത്തുള്ളി, ഇഞ്ചി, ചുമന്നുള്ളി, ചെറിയ ഉള്ളിയാണ് കേട്ടോ, അത് ഞുറുക്കിയത് അങ്ങോട്ട് ആദ്യം ഇട്ട് ഒന്ന് താളിക്കാം. നല്ലപോലെ താളിച്ച് വരട്ടെ. അത് അഞ്ചാറ് തവണ കഴുകിയതാ, എന്നാലും എനിക്കൊരു വിശ്വാസക്കുറവ്, ഇച്ചിരി ഒന്ന് കഴുകിയാലോ. നമുക്ക് ഈ വെളുത്തുള്ളി ചതച്ച് ഇഞ്ചിയും കൂടെ ചതച്ചതും കൂടെ അങ്ങോട്ട് ഇടുക. ഇട്ടൊന്ന് ഇളക്കുക. സമയം കിട്ടാത്തതുകൊണ്ടാ വീഡിയോ ചെയ്യാൻ സമയം കിട്ടുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. നിങ്ങൾ എന്നെ തഴഞ്ഞേക്കരുത്, എല്ലാവരും എനിക്ക് സപ്പോർട്ടായിരിക്കണം. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. എനിക്കൊട്ടും സമയം കിട്ടാത്തതുകൊണ്ടാണ്. കൊച്ചുമക്കളൊക്കെ ഉണ്ട്, അവരെ നോക്കണം. മോള് ജോലിക്ക് പോയാൽ അവളെ നോക്കണം. അവളുടെ കാര്യം കഴിഞ്ഞ് അവൾ പോയി കഴിഞ്ഞ് അവരെ സ്കൂളിൽ വിടണം. അപ്പോൾ അതുകൊണ്ടൊക്കെ എനിക്ക് സമയം, പിന്നെ ജോലി എല്ലാം കൂടെ ആകുമ്പോൾ എനിക്ക് സമയം ഒട്ടും കിട്ടുന്നില്ല, അതാണേ.
കുറച്ച് ഫിഷ് മസാല ഇടാം. ഞാൻ പിരിയമുളക്, അതായത് എരിവ് കുറഞ്ഞ മുളകും ഒരു എരിവ് കൂടിയ മുളകും കൂടെ ഇട്ട് പൊടിപ്പിച്ചെടുത്ത് വെച്ചേക്കുന്നതാണ്. അത് ഒരു 2.5 സ്പൂണ് ഇടാം. പിന്നെ കുരുമുളക് പൊടി ഒരു സ്പൂണ്, അത് മതി. എരിവ് കൂടിയ പ്രശ്നമാണ്. എരിവ് കൂടിയവർക്ക് എരിവ് കൂടുതലായിട്ട് ഇടാം കേട്ടോ, അതിന് കുഴപ്പമൊന്നുമില്ല. മഞ്ഞപ്പൊടി ഒരു സ്പൂൺ മഞ്ഞപ്പൊടി അങ്ങ് ഇടുക. എന്നാന്ന് വെച്ചാൽ ഞങ്ങൾ മഞ്ഞപ്പൊടി എല്ലാത്തിനും ഇച്ചിരി കൂടുതലിടും. നമ്മുടെ വയറ്റിൽ അതൊരു നല്ല കാര്യമാണ്. നമ്മൾ മഞ്ഞപ്പൊടി ഇച്ചിരി ഉപയോഗിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പിന്നൊരു ശകലം മുളക് പൊടി ഇട്ടേക്കാം. ഇനി മല്ലിപ്പൊടിയും ഇട്ടേക്കാം. മുളക് പൊടിയല്ല, മല്ലിപ്പൊടി ഒരു ഒറ്റ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ. മല്ലിപ്പൊടി ഒരുപാട് ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പം നമുക്ക് 2-3 തണ്ട് കറിവേപ്പില, നല്ല പച്ച കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ഇട്ടിട്ട് ഒന്ന് താളിച്ചിട്ട് ഇത് കൂടെ അങ്ങോട്ട് ഒന്ന് ചൂടാകട്ടെ. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ല സെറ്റാക്കണം. ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. ശകലം കൂടെ വെള്ളം ഒഴിച്ച് കുറച്ച് കുടംപുളി ഇട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് തിളക്കട്ടെ. കഴിയുമ്പം ഉപ്പും പുളിയൊന്ന് ഇറങ്ങും. ഉപ്പും പുളി ഇറങ്ങിക്കഴിയുമ്പോഴത്തേക്കും അതിനകത്തോട്ട് പെറുക്കി ഇടുവാണെങ്കിൽ പെട്ടെന്ന് ഉപ്പും പുളിയും പിടിച്ചോളും മീനിനും. ഫ്രഷാക്കി വെച്ചേക്കാം നെയ്മീൻ. നെയ്മീൻ്റെ നല്ല മുഴുത്ത ഒരു തല കിട്ടിയതാണ്. അതിങ്ങനെ ഫ്രഷാക്കി നല്ലപോലെ നുറുക്കി ഫ്രഷാക്കി എടുത്തു കഴിഞ്ഞാൽ നല്ലപോലെ ഉപ്പും പുളിയും പിടിക്കും. മുഴുവനോടെ കൊണ്ട് കറി വെച്ച് കഴിഞ്ഞാൽ അതിനൊരു ടേസ്റ്റ് ഉണ്ട്, ഇല്ലെന്നല്ല. എനിക്കിഷ്ടം ഇങ്ങനെ നല്ല ഫ്രഷായിരിക്കണം, അതാണ് എനിക്ക്.
നല്ല ഫ്രഷായിട്ട് കഴുകി നല്ല സെറ്റാക്കി വെച്ചേക്കുക. അപ്പം ചെറുകെ തിളയ്ക്കാൻ തുടങ്ങി. അപ്പം നമുക്ക് ഒന്ന് തിളച്ച് കഴിഞ്ഞ് ഇടാവുള്ളൂ. തിളച്ച് കഴിഞ്ഞ് ഇട്ട് കഴിയുമ്പം ഉപ്പും പുളിയും നല്ല സെറ്റാകും. അന്നേരം ഇത് പെറുക്കി ഇട്ട് കഴിയുമ്പോഴത്തേക്കും നല്ലപോലെ തിളച്ച് പറ്റി കഴിയുമ്പോൾ നല്ലതായിട്ട് ഉപ്പും പുളിയും പിടിക്കും. കറി നല്ല സൂപ്പറാണ്. തിളപ്പിച്ചിട്ടിടുന്ന ഏറ്റവും നല്ലത്. അങ്ങനെ തിളപ്പിച്ചിട്ടാലേ നല്ല ഗുണം വരുള്ളൂ. നമുക്ക് തിളച്ചാൽ നോക്കാം. ആ, തിളച്ചു. അപ്പോൾ ഇതൊന്ന് ഇളക്കി വെച്ച് ഇതങ്ങോട്ട് പെറുക്കി പെറുക്കി അങ്ങോട്ടിടാം. അപ്പം തലക്കറി എല്ലാവരും ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. നല്ല ഫ്രഷാണ് തല. ചിലർക്ക് തല കാണുന്ന അറപ്പായിരിക്കും, ചിലർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഒരുപാട് വെള്ളമായാലേ തിളച്ച് കഴിയുമ്പം വെന്ത് കഴിയുമ്പം ഇതിൻ്റെ വെള്ളവും കൂടെ ഇറങ്ങുമ്പോൾ ഒത്തിരി വെള്ളമാകും. അപ്പോൾ ഇട്ടേച്ച് നമുക്കൊന്ന് ഇളക്കി ഒന്ന് സെറ്റാക്കാം. ചെറുതേ ഇളക്കാവുള്ളൂ കേട്ടോ, പൊടിഞ്ഞു പോകാം. പൊടിഞ്ഞൊന്നും പോകത്തില്ല, നല്ല ഫ്രഷ് മീനായതുകൊണ്ട് ദശ കൂട്ടിയുള്ളതാണ് നല്ല. അപ്പം എല്ലാം ഒന്ന് സെറ്റായി. അപ്പം ഇതൊന്ന് വെന്ത് പറ്റുമ്പോഴത്തേക്കും നമുക്കൊരു ചെറിയ ബ്രേക്ക് എടുക്കാം. തുറന്നു ഒന്ന് ഇളക്കാം ചെറുതായിട്ടേ. ഇളക്കിയിട്ടില്ലേ? ആഹാ, ഫ്രഷായി തിളയ്ക്കുന്നുണ്ട് കണ്ടോ? വെള്ളം ഇറങ്ങുമെന്ന് പറഞ്ഞില്ലേ? കുറച്ച് വെള്ളം ചേർത്ത്. അപ്പോൾ നോക്കല്ലേ, എടുക്കല്ലേ, മറിക്ക്. അപ്പം ഗ്യാസ് ഓഫാക്കിയിട്ട് നമുക്കിതൊന്ന് നോക്കാം. ആഹാ, എന്നാ മണം, എന്നാ സൂപ്പർ. ഒന്നെടുത്ത് ഒരു കഷ്ണം ഒന്നെടുത്ത് നമുക്ക് ചാറിച്ചിരി ഒഴിച്ച് നമുക്ക് നോക്കാം അല്ലേ? ബാ, നമുക്കിതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം അല്ലേ? വരൂ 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 വരൂ. മോക്കാദ്യം തരാം. മോളെ വാ വിളിച്ചേ. ആഹാ, എങ്ങനെയുണ്ടെന്ന് പറയണേ. പൊന്നൂസ് വാടാ, പൊന്നൂസ് വാടാ, പൊന്നൂസ് ഓടിയാ. പറയണേ തലക്കറി എങ്ങനെയുണ്ടെന്ന്. അടിപൊളി, സൂപ്പർ. എങ്ങനെ? നല്ല സൂപ്പറാ. നിങ്ങളൊന്ന് വെച്ച് കൂട്ടി നോക്കി. നെയ്മീനെന്ന് പറയുമ്പം മീനിൽ ഏറ്റവും സൂപ്പർ മീൻ നെയ്മീനില്ലേ? അപ്പോൾ ഒന്ന് കഴിച്ചു നോക്കി.
ബെറ്റർ, നല്ല സൂപ്പറാണ്. ആ മക്കളെ കഴിക്കാം, വാ വാ വാ. അപ്പം എനിക്ക് പോകാൻ സമയമായി. വേഗം ഇച്ചിരി കഴിച്ചിട്ട് പോവാണ്. എല്ലാവരും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എല്ലാവരുടെയും പ്രാർത്ഥനയും ഉണ്ടാകണം. അപ്പോൾ എല്ലാവർക്കും ടാറ്റ.